നമസ്കാരം, Malayanmaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വായനാ ദിനം. എന്തുകൊണ്ടാണ് ഇന്ന് വായനാ ദിനമായി ആചരിക്കുന്നത്? അതിൻ്റെ പ്രാധാന്യമെന്ത്? അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈയൊരു വിവരണം തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരാഴ്ച കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായും ആചരിക്കുന്നു. സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രചരിപ്പിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും I T ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കാൻ ഈ സമയം വിനിയോഗിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദിനം ദേശീയ വായനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിക്കുന്നത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബറിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈയിൽ ഇതിൻ്റെ പേര് തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘം എന്ന് ആക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള ഗ്രന്ഥശാല സംഘം ഉണ്ടായി. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക്, അതായത് കാൻഫെഡ്, കേരള നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ, രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിലൊന്നാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം. വായനാ ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഈ ചെറുവിവരണം ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.